പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി. കാറും ബൈക്കും കൂട്ടിയിടിച്ച് ഒരു യുവാവ് മരണപ്പെട്ടിട്ടുണ്ട്. അഹമ്മദ് കബീർ, മുപ്പത് വയസ്സ്, മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പടച്ച റബ്ബേ, ഇതുപോലുള്ള അപകട മരണങ്ങളിൽ നിന്നും നമ്മയൊക്കെ കാക്കണേ റബ്ബേ. ബന്ധുവിന്റെ കല്യാണം ക്ഷണിച്ച് മടങ്ങി വരുന്ന വഴിക്കായിരുന്നു അപകടം സംഭവിച്ചത്. മൊഗ്രാൽ കുത്തുബി നഗറിലെ അഹമ്മദ് കബീറാണ് മരണപ്പെട്ടിരിക്കുന്നത്, മുപ്പത് വയസ്സ്. ബന്ധുവിന്റെ വിവാഹം ക്ഷണിക്കാൻ പോയി തിരിച്ചു മടങ്ങി വരുന്ന വഴിയായിരുന്നു സംഭവം. ഗുരുതരമായി പരിക്കേറ്റ യുവാവിനെ കാസർകോട്ടെ ആശുപത്രിയിൽ പ്രഥമ ചികിത്സയ്ക്ക് ശേഷം മാംഗ്ലൂരിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. മൃതദേഹം കാസർകോട്ടെ ജനറൽ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. വിദ്യാനഗർ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. ബന്ധുവിന്റെ വിവാഹം ക്ഷണിക്കാൻ പോയതാ, തിരിച്ചു വരുന്നതോ മയ്യത്തായിട്ട്. റബ്ബേ, ഇതുപോലുള്ള അപകട മരണങ്ങളിൽ നിന്നും നമ്മെ കാക്കണേ റബ്ബേ. അർഹമുറായുമായ റബ്ബേ, ഇതുപോലുള്ള പുടുങ്ങനെയുള്ള മരണങ്ങളെ തൊട്ട് നമ്മെ എല്ലാവരും കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇദ്ദേഹത്തിന്റെ നന്മകൾ സ്വീകരിക്കുകയും ദോഷങ്ങൾ പൊറുത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ഇവരുടെ ചെറുതും വലുതുമായ പാപങ്ങൾ പൊറുത്ത് ഖബറിടം വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആഹിറം വെളിച്ചമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിന്റെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. ഈ മയ്യത്തിന്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിന്റെ പാപങ്ങൾ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. റബ്ബേ, സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണേ റബ്ബേ. ഇദ്ദേഹത്തിന്റെ ഖബറിലേക്ക് സ്വർഗത്തിന്റെ പ്രകാശം നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. നമ്മുടെ എല്ലാ മക്കളെയും ഇതുപോലുള്ള മരണങ്ങളിൽ നിന്നും കാക്കണേ റബ്ബേ. അപകട മരണങ്ങളിൽ നിന്നും നീ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തും ആരോഗ്യവും നീ കൊടുക്കണേ റബ്ബേ. അടുത്ത റബ്ബേ, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫ നൽകണ റബ്ബേ, പൂർണ്ണ ശിഫ നൽകണ റബ്ബേ. കുടിവെള്ളം പോലും ഇറക്കാതെ കട്ടിൽ നിന്നും എഴുന്നേൽക്കാൻ പറ്റാതെ അതിമാരകമായ രോഗത്തിൽ അടിമപ്പെട്ടവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫ നീ നൽകണേ. ഇതുപോലുള്ള മാരകമായ രോഗങ്ങൾ കൊടുത്ത് നീ പരീക്ഷിക്കല്ലേ റബ്ബേ. പടച്ച റബ്ബേ, എല്ലാവരെയും കാത്തു രക്ഷിക്കണ റബ്ബേ. എല്ലാവരും ഈ മയ്യത്തിന് വേണ്ടി, അഹമ്മദ് കബീർ മുപ്പത് വയസ്സ്, ഈ മയ്യത്തിന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. പരസ്പരം എല്ലാവരും ദുആ ചെയ്യുക. നമ്മൾ പലയിടങ്ങളിൽ നിന്ന് മരണപ്പെട്ട വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് ദുആ ലഭിക്കാനാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.